കടവന്ത്രയിൽ ഇവർ താമസിച്ചിരുന്നതിനടുത്തൊക്കെയുള്ള അയൽക്കാരുമായോ സുഹൃത്തുക്കളുമായോ ഒക്കെ എന്തെങ്കിലും ഈ യാത്രയെക്കുറിച്ച് ആരുടെ കൂടെയാണ് പോകുന്നത്, അങ്ങനെ എന്തെങ്കിലും Subhadra പറഞ്ഞിരുന്നോ അന്ന് പോകുന്നതിന് മുൻപ്?
സുജയ, പനമ്പള്ളി നഗറിനും സൗത്തിലേക്ക് സൗത്ത് കിഴക്കേ റെയിൽവേ സ്റ്റേഷന് റെയിൽവേ സ്റ്റേഷന് കിഴക്കേ ഗേറ്റിനും ഇടയിലുള്ള ഭാഗമാണ് കേട്ടോ ഇത്. ഇവിടെ നമ്മളിപ്പോൾ കുറച്ച് അയൽപക്കക്കാരുടെയൊക്കെ പ്രതികരണം എടുത്തെങ്കിലും കുറച്ചുകൂടി സുഭദ്രയോട് അടുപ്പമുണ്ടായിരുന്ന രണ്ടുപേരാണ് എനിക്കൊപ്പം, ഷീബയും ഗിരിജയും. ഇവരുടെ അടുത്ത് ഇടയ്ക്ക് വന്ന് Subhadra ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ശേഷം വർത്തമാനം പറയാറുണ്ടായിരുന്നു. ഒരു കുറച്ചുകൂടി കാര്യങ്ങൾ ഇവർക്കാണ് അറിയാവുന്നത്. ഇവിടെ ഇടയ്ക്കൊക്കെ വന്ന് വർത്തമാനം പറയാറുണ്ടായിരുന്നു അല്ലേ?
പറയുമായിരുന്നു. ഇവിടെ ഇരിക്കും, കുറച്ച് സമയം കഴിയുമ്പോൾ പോവും. രാവിലെ വരാറില്ല, ഉച്ചക്ക് മാത്രമേ വരുള്ളൂ.
അല്ല, ഈ Subhadra ഇടയ്ക്ക് അമ്പലങ്ങളിലൊക്കെ പോകാറുണ്ടായിരുന്നു, സപ്താഹം കൂടാറുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞല്ലോ. അതങ്ങനെ രണ്ട് മൂന്ന് ദിവസങ്ങളൊക്കെ മാറി നിൽക്കാറുണ്ടായിരുന്നു.
മാറി നിൽക്കും. സപ്താഹത്തിന് പോകും, പുള്ളീനെ കാണാറുമില്ല. പിന്നെ വരുമ്പോഴാണ് പറയണത് സപ്താഹത്തിന് പോയി, ഗുരുവായൂർ പോയി, പിന്നെ ഓരോ ക്ഷേത്രങ്ങളിൽ പോയി എന്നൊക്കെ പറയും.
ഈ ശർമിളയെ നിങ്ങൾക്ക് എങ്ങനെയാണ് അറിയാവുന്നത്?
സുഭദ്രാമ്മ കാണിച്ചു തന്നിട്ടാണ് അറിയുള്ളൂ. ഇപ്പോൾ കുറച്ച് നാളായിട്ട് അറിയണില്ല, അഞ്ചാറ് വർഷങ്ങളായിട്ട്.
ഈ ശർമിളയെക്കുറിച്ചുള്ള മറ്റു വിവരങ്ങൾ എന്തൊക്കെയാ അറിയാം? കന്നഡ സംസാരിക്കുമെന്ന് അല്പം മുമ്പ് പറയുന്നത് കേട്ടല്ലോ.
അത് ഇവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കണതാണ് സുഭദ്രയുടെ ഒരു ദിവസം വന്നപ്പോഴേ. അപ്പം ഞാൻ ചോദിച്ചു കന്നഡക്കാരിയാണോന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇല്ല, ബാംഗ്ലൂ മാംഗ്ലൂരെന്നാ എന്തോ പറഞ്ഞു, അത്ര അറിയുള്ളൂ.
ഇടയ്ക്കിടയ്ക്ക് ഈ Sharmila വരാറുണ്ടായിരുന്നു ഈ സുഭദ്രാമ്മയുടെ അടുത്ത് അല്ലേ?
അങ്ങനെയും കണ്ടിട്ടില്ല. ആ ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ കണ്ടേക്കണത്, അല്ലാതെ
ഓക്കെ, ലേബി സജീന്ദ്രൻ, അവിടെയുള്ള അയൽക്കാരോടൊക്കെ നമുക്ക് ആ
അതിനുശേഷം ഇവിടെ വരുന്നൊന്നും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
ഇല്ല.
ചുറ്റുവട്ടത്തുള്ള ആളുകളുമായിട്ടൊക്കെ ഒന്ന് സംസാരിച്ച് സുഭദ്രയുടെ ഒരു യാത്രാ രീതി എങ്ങനെയായിരുന്നു, ഒന്ന് രണ്ട് ദിവസമൊക്കെ ക്ഷേത്രങ്ങളിലൊക്കെ പോയി അങ്ങനെ ഭജനയിരുന്ന് അങ്ങനെയൊക്കെ വരുന്ന ഒരാളാണോ എന്നത് കൂടി അറിയണം. എങ്ങനെയാണ് ഈ Kalavoor ഇലേക്ക് മാത്യൂസിന്റെയും ശർമിളയുടെയും അടുത്തേക്ക് Subhadra എത്തിപ്പെട്ടത് എന്നതും വ്യക്തമാകേണ്ടതുണ്ട്. നമുക്ക് ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾക്കായി പ്രേക്ഷകർ തുടരുക. Kalavoor ഇൽ നിന്നും കടവന്ത്രയിൽ നിന്നുമുള്ള അപ്ഡേറ്റ്സുമായി നമുക്കൊപ്പം അല്ലമീനും ലേബി സജീന്ദ്രനും ഉണ്ടാകും.